ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാപതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകിർഗിരിസംഭൂതൻ രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ പതിമൂന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ തൊട്ട് മുമ്പ് കണ്ടത് ശ്രീരാമാവതാരം, അവതാരത്തെ സംബന്ധിച്ച് ഉള്ള ഘോഷവിവരണങ്ങളൊക്കെ കേട്ടു. കൗസല്യ സാക്ഷാൽ പരമാത്മാവ് തന്നെയാണ് തൻ്റെ പുത്രനായി ജനിച്ചിരിക്കുന്നത് കണ്ട് സ്തുതിക്കുന്നതായിട്ട് അധ്യാത്മരാമായണത്തിൽ വിസ്തരിച്ച് പറഞ്ഞതും കേട്ടു. വാൽമീകി രാമായണത്തിൽ രാമൻ്റെ തേജസ്സിനെ കുറിച്ചും അദ്ദേഹം വിഷ്ണുവിൻ്റെ അവതാരം തന്നെയാണ് സൂചിപ്പിച്ചു എന്നല്ലാതെ അത് ആവർത്തിച്ചെടുത്ത് പറയുന്നില്ല. അധ്യാത്മരാമായണകാരനാകട്ടെ കിട്ടാവുന്ന എല്ലാ സന്ദർഭങ്ങളിലും ഇത് സാക്ഷാൽ ഭഗവാൻ തന്നെ വിഷ്ണുവിൻ്റെ അവതാരമാണെന്നുള്ളത് ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതേ സമ്പ്രദായം തന്നെയാണ് എഴുത്തച്ഛൻ. സ്വാഭാവികമായിട്ടും എഴുത്തച്ഛൻ്റെ തർജ്ജമയാണ്. അദ്ദേഹവും അധ്യാത്മരാമായണകാരൻ പോയ വഴിക്ക് തന്നെയാണ്. പക്ഷെ ചിലപ്പോൾ അധ്യാത്മരാമായണ മൂലത്തേക്കാൾ അധികമായിട്ട് രാമൻ്റെ മാഹാത്മ്യത്തെയും ദൈവികമായ ഗുണങ്ങളൊക്കെ അദ്ദേഹം എല്ലാവർക്കും വർണ്ണിക്കുന്നുണ്ട്. അധ്യാത്മരാമായണവുമായി സാമാന്യ പരിചയമെങ്കിലും നേടിയിട്ടുള്ളവർക്കറിയാം, എത്രയോ സ്ഥലങ്ങളിൽ രാമനാകുന്നതു സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ എന്ന് വാച്യമായിട്ട് ആവർത്തിച്ച് പറയുകയാണ് കിളിപ്പാട്ടുകാരൻ ചെയ്യുന്നത്. അത് ഈ ജനനസമയത്ത് അഥവാ അവതാര സമയത്തും കാണാം. അവിടെ പറയുന്നത് ഈ നക്ഷത്രവും സമയമൊക്കെ സാധാരണ പോലെ പറഞ്ഞു, അച്യുതൻ അയോധ്യയിൽ കൗസല്യാത്മജനായാൻ പറയുമ്പോൾ തന്നെ പറഞ്ഞ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് കൗസല്യാപുത്രനായിട്ട് അയോധ്യയിൽ പൂജാതനായി. അപ്പോൾ സ്വാഭാവികമായിട്ട് പിന്നെ അതിന് അദ്ദേഹത്തിനെ വർണ്ണിക്കുന്നത് ധാരാളം വാക്കുകളെ കൊണ്ടാണ്. ഭക്തിഭാവത്തിൻ്റെ ഒരു പ്രവാഹമാണ് എഴുത്തച്ഛൻ്റെ കൃതിയിൽ അത്തരം സ്ഥലങ്ങളിലൊക്കെ ഉള്ളത്. ഭഗവാൻ പരമാത്മാ മുകുന്ദൻ നാരായണൻ ജഗദീശ്വരൻ ജന്മാരഹിതൻ പത്മേക്ഷണൻ ഭുവനേശ്വരൻ വിഷ്ണു തന്നുടെ ചിഹ്നത്തോടും അവതാരം ചെയ്തപ്പോൾ കാണായി കൗസല്യയ്ക്കും വളരെ വ്യക്തമായിട്ട് വൈഷ്ണവ ചിഹ്നങ്ങളോടുകൂടിയാണ് അവതരിച്ചതെന്ന് പറയാൻ. അപ്പോൾ മൂലത്തിലെ പോലെ കൗസല്യയുടെ സ്തുതി കൊടുത്തിട്ടുണ്ട്. സ്തുതി ചിലപ്പോൾ മൂലത്തേക്കാൾ വിസ്തരിച്ചിട്ടാണെന്ന് മാത്രം. എന്ന് മാത്രമല്ല ആ തേജസ്, ഭഗവാന്റെ തേജസ്സിനൊക്കെ വിസ്തരിച്ച് വർണ്ണിക്കുന്നുണ്ട്. സഹസ്രാകിരണന്മാർ ഒരുമിച്ചൊരു നേരം സഹസ്രായുധ ഉദിച്ചുയരുന്നതുപോലെ സഹസ്രാപസ്തോത്ഭവ narada സനകാദി സഹസ്ര നേത്രാമുഖാ വിബുധേന്ദ്രന്മാരാലും വന്ദ്യമായിരിപ്പോരോ നിർമ്മലാമകൂടവും സുന്ദരാരിയൂരവും അളകാസുഷമയും കാരുണ്യാമൃതാരസാ സമ്പൂർണ്ണ നയനവും ആരുണ്യംബരാ പരിശോഭിതാജഘനവും ശംഖചക്രാബ്ജ ഗദാശോഭിതാഭുജങ്ങളും ശംഖസന്നിഭാകളാരാജിതാകൗസ്തൂഭവും ഭക്തവാത്സല്യം ഭക്തന്മാർക്കു കണ്ടറിവാനായി വ്യക്തമായിരിപ്പോ ഒരു പാവന ശ്രീവത്സവും. അങ്ങനെ വളരെ വിശേഷമായിട്ട് ആ ഭഗവാന്റെ ചിഹ്നങ്ങളൊക്കെ പറഞ്ഞു. ഭക്തന്മാർക്ക് ആനന്ദ സമുദ്രത്തിൽ ഉണ്ടാക്കുന്നവനാണെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ആ ഭഗവാനെ ഈ കൗസല്യ സ്തുതിച്ചു എന്ന് പറയാൻ. സുന്ദരാഗാത്രിയായ കൗസല്യാദേവി താനും വന്ദിച്ചു തെരുതരെ സ്തുതിച്ചു തുടങ്ങിനാൾ. തീവരും വായിച്ചിട്ടുണ്ടാവും കിളിപ്പാട്ട്, എന്നാലും നമ്മൾ അനുസ്മരിക്കുകയാണ്. മനോഹരമായ സ്തുതിയാണ്. നമസ്തേ ദേവദേവേശ ശംഖചക്രാബ്ജ നമസ്തേ ദേവദേവ ശംഖചക്രാബ്ജധര നമസ്തേ വാസുദേവ മധുസൂദന ഹരേ നമസ്തേ നാരായണ നമസ്തേ നരകാരേ നമസ്തേ ശരാശൗരേ നമസ്തേ ജഗത്പതേ. സ്തുതിയുടെ ആശയങ്ങളൊക്കെ ഏറെക്കുറെ ഒന്ന് തന്നെയാണ്. ഇവിടെ നിന്നല്ല, ഇനി രാമനെ പലരും രാമനെ സ്തുതിക്കുന്ന കാണാം. അവിടെയൊക്കെ ആശയങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്. അങ്ങ് അച്യുതനാണ്, അനന്തനാണ്, അപ്രമേയനാണ്, അജനാണ്, അവ്യയനാണ് എന്നൊക്കെ ഭഗവാന്റെ വിഭൂതികളൊക്കെ വർണ്ണിക്കുന്നതാണ് ഇവിടെയും ചെയ്യുന്നത്. എല്ലാ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്കൊക്കെ ഹേതുഭൂതനാണ്. നിന്റെ രൂപടി മായാദേവിയെ കൊണ്ടു വിശ്വം സന്തതം സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നു. ഇതൊക്കെ നേരത്തെ രാമസീതാതത്വം പറയുമ്പോൾ രാമായണത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഹനുമാനോട് സീതാദേവി പറയുന്നതായി നമ്മൾ കണ്ടതാണ്. അതൊക്കെ തന്നെയാണ് ഇവിടെ പറയുന്നത്. പരമൻ പരാപരൻ പരബ്രഹ്മാഖ്യൻ പരൻ പരമാത്മാവു പരൻ പുരുഷൻ പരിപൂർണൻ. എഴുത്തച്ഛനാകട്ടെ ഒരു സ്ഥലത്ത് പോലും രാമനെന്നോ വിഷ്ണുവെന്നോ മാത്രമായിട്ട് പറയുന്ന സമ്പ്രദായമില്ല. രാമനെ പറ്റി പരാമർശിക്കുമ്പോഴൊക്കെ പത്തും പതിനാറും ചിലപ്പോൾ അതിലധികവും പര്യായപദങ്ങൾ ധാരാളം പ്രയോഗിക്കും. ഇവിടെ തന്നെ എത്ര പര്യായങ്ങളാണ് പ്രയോഗിച്ചത് നോക്കുക. അച്യുതൻ അനന്തൻ അവ്യക്തൻ അവ്യയൻ ഏകൻ നിശ്ചലൻ നിരുപമൻ നിർവാണപ്രദൻ നിത്യൻ നിർമ്മലൻ നിരാമയൻ നിർവികാരാത്മാദേവൻ നിർമ്മമൻ നിരാകുലൻ നിരഹങ്കാരമൂർത്തി നിഷ്കളൻ നിരഞ്ജനൻ നീതിമാൻ നിഷ്കൽമഷൻ നിർഗുണൻ നിഗമന്തവാക്യാർത്ഥവേദ്യൻ നാഥൻ നിഷ്ക്രിയൻ നിരാകാരൻ നിർജ്ജരാതിസേവിതൻ നിഷ്കാമൻ നിയമിനാം ഹൃദയാനിലയനൻ അദ്വയൻ അജൻ അമൃതാനന്ദൻ നാരായണൻ.
മുപ്പത്തഞ്ചോളം നാമങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെ അർത്ഥം കൊണ്ട് പല പദങ്ങളും സമാനങ്ങളാണ്. എന്നാലും ആ ഭക്തിയുടെ കേരളത്തിലെ ഭക്തിയുടെയും ധാർമ്മികതയുടെയും ഒരു തരംഗം ഉണ്ടാക്കാനാണ് എഴുത്തച്ഛൻ ശ്രമിച്ചത്. അപ്പം അതിനനുസരിച്ചാണ് അദ്ദേഹത്തിൻ്റെ വർണ്ണനകൾ, സ്തുതികളൊക്കെ. എന്നിട്ട് പറഞ്ഞു, അങ്ങേക്ക് യഥാർത്ഥത്തിലെ തത്വജ്ഞാനികൾക്ക് പോലും അങ്ങേ കണ്ടെത്താൻ വിഷമാണ്. അങ്ങനെ ഇരിക്കുന്ന അങ്ങ് പ്രാകൃതിയായ അവളുടെ ഉദരത്തിലൊന്നും ജനിച്ചതൊരു അത്ഭുതമുണ്ട്. വിശ്വ അത് ഏതായാലും എന്നെ അങ്ങ് വിശ്വമോഹിനിയായ നിന്നുടെ മഹാമായ വിശ്വേശ മോഹിപ്പിച്ചിടൈകമം ലക്ഷ്മീപതേ, നിങ്ങളുടെ മായ എന്നെ കുടുക്കി കളയരുതേ എന്ന് പറഞ്ഞിട്ട് വളരെ വ്യക്തമായിട്ട് അധ്യാത്മരാമായണ മൂലത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇത് അങ്ങയുടെ ഈ മനോഹരമായ അത്യത്ഭുതകരമായ രൂപം മറച്ചിട്ട് ഒരു സാധാരണ ശിശുവായിട്ട്, പ്രാകൃത ശിശു എന്ന് ഭാഗവതത്തിലുണ്ട്, അതേപോലെ ആയിത്തീരണേന്ന് പറയുകയാണ്. ദേവേശ മറയ്ക്കണം മറ്റുള്ളവർ കാണും മുൻപേ. എന്താണ് മറയ്ക്കേണ്ടത്? കേവലം അലൗകികം വൈഷ്ണവമായ രൂപം. നാല് കൈകളോടുകൂടി ശംഖചക്രങ്ങൾ പത്മങ്ങളോടുകൂടിയൊക്കെ ഇരുന്നാൽ ലാളിക്കാനും സാധിക്കില്ലല്ലോ. അതുകൊണ്ട് ലാളിക്കാൻ ഉതകുന്ന മട്ടിൽ അങ്ങനെ രൂപം സ്വീകരിക്കണം. ഈ അത്യത്ഭുതവും ദിവ്യവുമായ രൂപം മറയ്ക്കണേ മറ്റുള്ളവർ കാണും മുമ്പേ എന്ന് തന്നെ കൗസല്യ പറയുന്നുണ്ട്. എന്നിട്ട് എന്ത് വേണം? ലാളന ശ്ലേഷന ലാളന ശ്ലേഷാദ്യ അനുരൂപമായിരിപ്പോ ഒരു ബാലഭാവത്തെ മമ കാട്ടണം കാട്ടേണം ദയാനിധേ. ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? ഭക്തവത്സലൻ പുരുഷോത്തമൻ അരുൾ ചെയ്തു. അമ്മയുടെ ഇഷ്ടം എന്താ വെച്ചാൽ അതുപോലെ ചെയ്യാം, ഞാൻ അങ്ങേക്ക് ലാളിക്കത്തക്ക രൂപം ഇരിക്കാം, അതുകൊണ്ട് വിഷമായിരിക്കേണ്ടതില്ല. നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ഇതാ പുത്രനായി പിറക്കേണം ഞാൻ തന്നെ നിങ്ങൾക്കെന്ന ചിത്തത്തിൽ നിരൂപിച്ചു സേവിച്ചു ചിരകാലം. ഇതൊക്കെ അധ്യാത്മരാമായണ മൂലത്തിൽ പറഞ്ഞിട്ടുള്ളതാണെങ്കിലും അവിടെ അഞ്ചോ എട്ടോ ശ്ലോകം കൊണ്ട് ഒതുക്കി പറയുക ചെയ്തത്. എഴുത്തച്ഛനാകട്ടെ അതിനെ വളരെ വിസ്തരിച്ചു. നമ്മളെല്ലാ വരികളും വായിക്കേണ്ട കാര്യമില്ല, വളരെ വിസ്തരിച്ചിട്ടാണ് എഴുത്തച്ഛൻ്റെ വർണ്ണനയൊക്കെ. അതുകൊണ്ട് ഞാനെന്ത് ചെയ്തിരിക്കുന്നു, നിങ്ങൾ പൂർവ്വജന്മത്തിൽ എന്നെ ആദരിക്കുകയും ആരാധിക്കുകയും തപസ്യൊക്കെ ചെയ്തു. അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, എന്നുടെ രൂപമിതം നിത്യവും ധ്യാനിച്ചു കൊള്ളുന്നാൽ വന്നിടും മോക്ഷമില്ല സംശയമേതും. ഈ കാണിച്ച രൂപം നിങ്ങൾക്ക് ആ ബോധ്യം ഉണ്ടാക്കാൻ വേണ്ടി കാണിച്ചതാണ്. അതുകൊണ്ട് ഇതിനെപ്പോഴും ധ്യാനിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്തരമരുൾ ചെയ്തു ബാലഭാവത്തെ പൂണ്ടു സത്വരം കാലും കൈയും കുടഞ്ഞു കരയുന്നുൻ ഇന്ദ്രനീലാഭാവുണ്ടാ സുന്ദരാരൂപൻ അരവിന്ദലോചനൻ മുകുന്ദൻ പരമാനന്ദാത്മാ ചന്ദ്രചൂടാരവിന്ദ മന്ദിര വൃന്ദാരക വൃന്ദവന്ദിതൻ ഭുവി വന്നവതാരം ചെയ്താൻ.
അവിടെയൊക്കെ അദ്ദേഹം അനവധി പ്രാസം ഭംഗിയോട് കൂടിയിട്ടാണ് എഴുത്തച്ഛനൊക്കെ വർണ്ണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആ യശോദ പ്രസവിച്ചു, എനിക്ക് പുത്രനുണ്ടായത് കേട്ടപ്പോൾ ദശരഥനാകട്ടെ അനവധി ദാനധർമ്മങ്ങൾ ചെയ്തു എന്ന് എല്ലാ ഗ്രന്ഥങ്ങളിലുള്ളതുപോലെ ഇവിടെയും പറയുന്നുണ്ട്. എന്തൊക്കെ അദ്ദേഹം ചെയ്തത്? പുത്രജന്മത്തെ ചൊന്ന ഭൃത്യവർഗത്തീനെല്ലാം വസ്ത്രഭൂഷണാദ്യ അഖില അർത്ഥദാനങ്ങൾ ചെയ്താൻ പുത്രവക്ത്രാദ്യം കണ്ടു ദുഷ്ടനായി പുറപ്പെട്ടു ശുദ്ധമായി സ്നാനം ചെയ്തു ഗുരുവിൻ നിയോഗത്താൽ. ജാതകർമാദികളൊക്കെ ചെയ്തു. ജാതകർമ്മം ജനിച്ചിട്ട് മൂന്നേ മുക്കാൽ വഴിക്കിടയിൽ ചെയ്യണം എന്നൊക്കെയാണ് അതൊക്കെ ചെയ്തു. ഇഷ്ടംപോലെ ദാനം ചെയ്തു എന്ന് എല്ലാവർക്കും പറയുന്നുണ്ട്. പഴയ സമ്പ്രദായതാണ്. പുത്രലാഭം ഉണ്ടായിന്ന് കേട്ട് കഴിഞ്ഞാൽ ഉടുവസ്ത്രത്തോടു കൂടി, അതാണ് സചേല സ്നാനം എന്ന് പറയും. സചേല സ്നാനം ചെയ്തിട്ട് ദാനധർമാദികളൊക്കെ ചെയ്യണമെന്നാണ്. അതൊന്നും യാതൊരു ലോപവും ഇല്ലാതെ ചെയ്തു. സ്വർണ്ണ രത്ന ഔഹ വസ്ത്രഗ്രാമാധിപദാർത്ഥങ്ങളെണ്ണമില്ലാതോളം. അദ്ദേഹം ഒരു രാജാവൊക്കെയാണ്. അതുകൊണ്ട് ഇഷ്ടംപോലെ ഗ്രാമങ്ങൾ ഭൂമി ദാനം ചെയ്തു, സ്വർണം ദാനം ചെയ്തു, വസ്ത്രങ്ങൾ ദാനം ചെയ്തു. ഇങ്ങനെ എന്തൊക്കെയാണോ ജനങ്ങൾക്ക് കാമ്യമായി തോന്നുന്നത് അതൊക്കെ വേണ്ടതുപോലെ ദാനം ചെയ്തു എന്ന് വർണ്ണിക്കാൻ. അതിനുശേഷം അവർക്ക് പതിനൊന്നാം ദിവസം നാമകരണം ചെയ്തു. പ്രസിദ്ധ പ്രസിദ്ധമാണ്. മൂത്തവനായ പുത്രനെ രമിപ്പിക്കുന്നവൻ, ലോകത്തൊക്കെ സന്തോഷിപ്പിക്കുന്നവൻ എന്നർത്ഥം രാമൻ പേരിട്ടു. ഭരണവിദഗ്ധനായതുകൊണ്ട് ഭരതൻ എന്ന് പേരിട്ടു. അപ്പോൾ നമുക്ക് സംശയം ഉണ്ടാവും, ഈ ഭരണവിദഗ്ധനാണെന്നൊക്കെ ജനിച്ച ഉടനെ എങ്ങനെ അറിയും എന്താ സംശയം ഉണ്ടാവും. ഇതൊക്കെ അവർ ഋഷികൾ വസിഷ്ഠനൊക്കെ ഉണ്ടായിരുന്നു അവിടെ, അവരൊക്കെ വരാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ അറിയുന്നവരാണ്. അതിനനുസരിച്ച് പേര് കൊടുത്തു എന്ന് മാത്രം. ശത്രുഘ്നൻ ശത്രുക്കളെ ഇല്ലാതാക്കുന്നവനാണ്. ലക്ഷണമൊത്തവനായ മകന് ലക്ഷ്മണൻ എന്ന് പേര് കൊടുത്തു. ഇതൊക്കെ എല്ലാ രാമായണകാരന്മാരും ഒരേപോലെ തന്നെ പറയുക ചെയ്യുന്നത്, അതിലൊന്നും വ്യത്യാസങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ ചമ്പുവിലേക്ക് കടന്നു കഴിഞ്ഞാൽ ചമ്പുവിൽ ഈ അവതാര മഹത്വത്തെയും അവതാരം കഴിഞ്ഞ ഉടനെയുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ വർണ്ണിച്ചിട്ടുണ്ട് നോക്കാം. അവിടെ അദ്ദേഹം ചെയ്യുന്ന എന്താണ്? ഈ കൗസല്യ സ്തുതിച്ചതൊക്കെ അവിടെയും പറയുന്നുണ്ട്. ദേവന്മാരൊക്കെ വന്നിട്ട് സ്തുതിച്ചു എന്നൊക്കെയുള്ളത് സ്വാഭാവികമായിട്ടും ചമ്പുകാരനും വർണ്ണിക്കുന്നുണ്ട്. എന്നിട്ട് ആ കൗസല്യ സ്തുതിച്ചതിനെ പറ്റിയും പറയുന്നുണ്ട്. അത് വേണ്ടതുപോലെ സ്തുതിച്ചു, തനിക്ക് പുത്രനായി വന്നതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചു. അവിടെ ഭഗവാനും ഇതേപോലെ തന്നെ മറ്റു രാമായണം കാണുന്ന പോലെ നിങ്ങളെന്നെ പണ്ടേ സേവിച്ചിട്ടുള്ളവരാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പുത്രനായി ജനിച്ചത് എന്ന് അവരെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയും ചെയ്തു.
അത് പക്ഷേ സ്വാഭാവികമായിട്ടും വർണ്ണനാപ്രധാനമായിരിക്കുന്ന ചമ്പുവിന് കുറച്ച് കേമായിട്ടാണ് ഈ പുത്ര ഉത്സവത്തെ വർണ്ണിക്കുന്നത്. അവിടെ പറയുന്നതാണ് പ്ര പ്രഹൃഷ്ടജനതാകളൊദ്ഗളലുലൂനദോദ്ധുര പ്രസാരിവടകധ്വനി സ്ഫുടിതലോചനാഹീശ്വര പ്രസൂനഗണവർഷിത ത്രിദശസംഘ സംസൃഷിത സംശ്ലാഘിത കുമാരജനനോത്സവ സഹി ജഗത്രയും വ്യാനേ വ്യാനശേ. ലോകം മുഴുവൻ ഈ മുഴുവൻ ഉത്സാഹ ആക്കി തീർത്തുകൊണ്ടാണ് രാമൻ്റെ ജന്മോത്സവം ആഘോഷിച്ചതെന്നൊക്കെ പറയാം. ജഗത്രയും വ്യാനശേന, മൂന്ന് ലോകത്തിലും വ്യാപിച്ചു ആ ബഹളം എന്നാണ്. പിന്നെ ഈ രാമന് വേണ്ടിയിട്ട് ധാന ധന്യാത്മാചെറ്റുകാരശ്രവണദശയിലെ നൽകിരൻ പ്രീതിശാലി മന്നോർ മാണിക്യമയ്യ കൊടകൾ തഴകളിത്യാദി വേറായതെല്ലാം കൊടകളും ചാമരും ഒക്കെ ദാനം ചെയ്തു. പിന്നെ അതിനെപ്പറ്റി ഗദ്യത്തിലും വിസ്തരിച്ച് വർണ്ണിക്കുന്നുണ്ട് ചമ്പുകാരൻ. തദനു ജനാർദ്ദന ജനന ദശാജം പെരുകിന ഘോഷം പണിപണി പറവാൻ ത്രിദശഗുണങ്ങൾ മതിച്ചു പൊളച്ചു തിമിർപ്പൊടു കൽപ്പകവാടി നീള നടന്നുടൻ അത്ഭുതമേറിന പുഷ്പജയങ്ങളിറുത്തു നിരത്യയഹർഷം. കതിജനഭേരി മദ്ദളടക്ക തുടിപടകദ്യം വാദ്യകദമ്പമൊക്കെ തക്ക തങ്ങളെടുത്തു കഴുത്തിലണിഞ്ഞതാക്കി നടന്നും കേതന പടുതരം ആടിപ്പാടിയുമെന്നേ ആടിപ്പാടിയുമന്യേ നിലവിളി നിവര നടത്തിയും അവരെ മോദത്തയാൽ എത്തി ചാടിയുമിതരെ പലവക കളികൾ തുടങ്ങി. അത് ആ പുത്രലാഭമുണ്ടായി ദശരഥന് തങ്ങളുടെ രാജാവെന്ന് കേട്ടപ്പോൾ ജനങ്ങളുടെ ആഘോഷങ്ങൾ, പാട്ട്, നൃത്തങ്ങൾ വളരെ വിസ്തരിച്ച് വർണ്ണിക്കുകയാണ്. നാനാജന നാനാജനപദ നഗര നിവാസികൾ ഊനാതങ്കമുണർത്ത തുടർന്നു ഭൂതലമാശു വിഭൂതി തുടർന്നു ദിക്കുകളും പുനരൊക്കെ വിളങ്ങി നദികളുമപ്പോൾ അതനു തെളിഞ്ഞു മാരുതദേവൻ മധുതവി. ദിക്കുകളൊക്കെ പ്രസന്നമായി തീർന്നു. മനോഹരമായ കാറ്റ് വീശി, ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മന്ദമാരുതനായിട്ട് വീശി. ദഹനനുമയ്യ മഹിമയിൽ വിലസി, തീയൊക്കെ വേണ്ട പോലെ ആളിക്കത്തി എന്നൊക്കെയാണ്. ഇതൊക്കെ ഭാഗവതത്തിലും കൃഷ്ണാവതാരത്തിൻ്റെ മുന്നിൽ കാണാം. ഇതൊക്കെ പുരാണങ്ങളുടെ ഒരു പൊതു സ്വഭാവമാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ആ യശോദ അദ്ദേഹത്തെ സ്തുതിക്കുകയും ചെയ്തു. അങ്ങനെ സാക്ഷാൽ ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞ് സ്തുതിച്ചു. അവരോട് പറഞ്ഞു, ഇതാ എനിക്ക് തിക്കീടും പൗരനാരീ നയനകുതുക നിഷാദി ഗർഭം തികഞ്ഞു. അങ്ങനെയുള്ള സമയത്താണ് ആ കൗസല്യ പ്രസവിച്ചു, അതൊക്കെയുമായി സ്തുതിച്ചു. അതൊക്കെ പുത്രജന്മോത്സവമായിട്ട് അവിടെ പറയുന്നുണ്ട്.
ഇനി തുളസീദാസ രാമായണത്തിലേക്ക് കടന്നാൽ അവിടെയും സാമാന്യനൊക്കെ വർണ്ണിച്ചിട്ടുണ്ട്. സുഖപൂർവകമായ കാലം നീങ്ങി സർവേശ്വരൻ ഉദയത്തിനൊരുങ്ങി യോഗലഗ്നതിഥിവാരഗൃഹനില സകലവും അനുകൂലത്വമിയെന്നു ചരവും അചരവും പ്രമോദമാർന്നു ശ്രീരാഘവര ഇനി സമയം വന്നു എന്നൊക്കെയാണ് ആ അവതാര സമയത്ത് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ദീനപാലനലി പറന്നു വന്നു ജനനി അന്നു കോസല നൃപത്മജാറാണി ഹൃത്തിനു മുനീന്ദ്രവന്ദ്യതനു അത്ഭുതത്തിനു നികേതമായി. അത്ഭുതനികേതമായിരിക്കുന്ന ആ ഭഗവാൻ യശോദയ്ക്ക് അല്ല കൗസല്യയ്ക്ക് സന്താനായിട്ട് വന്നു. ആ അമ്മയാകട്ടെ അമ്മ തൻ്റെ കരതാര് കുപ്പിയുര ചെയ്തു സർവജഗതീപതേ നിന്മഹത്വമിക നാൻ മറയ്ക്കുമെഴുതാത്തതെങ്ങനെ പുകഴ്ത്തിടും. അങ്ങനെ വേദങ്ങൾക്ക് പോലും അങ്ങനെ സ്തുതിക്കാൻ ബുദ്ധിമുട്ടാണ്. വേദങ്ങളൊക്കെ ത്രിഗുണങ്ങളിൽ പെട്ടുപോയതാണെന്ന് ഭഗവത്ഗീതയിലൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ത്രിഗുണങ്ങൾക്കതീതനായിരിക്കുന്ന അങ്ങനെ സ്തുതിക്കാൻ ബുദ്ധിമുട്ടാന്ന് പറയാൻ പ്രേമികൾക്കു കരുണാർദ്രമായ സുഖസിന്ധുവൈ സുജനബന്ധുവൈ പൂമകൾക്ക് പതിയായിടുന്ന ഹരിയാണിതെന്ന് കരുതുന്നു ഞാൻ. സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് വിചാരിക്കുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് സാമാന്യൻ എല്ലാ രാമായണം. ഈ കമ്പരാമായണത്തിൽ പക്ഷേ ഇതൊന്നും അത്ര വിസ്തരിച്ചായിട്ട് അതിൻ്റെ തർജ്ജമയിൽ കാണുന്നില്ല. നമ്മൾ മൂലഗ്രന്ഥം നോക്കിയിട്ടല്ല പറയുന്നത്. മൂലഗ്രന്ഥത്തിൽ എന്തുണ്ട് നമുക്കറിയില്ല. ഏതായാലും തർജ്ജമയിൽ ആ ഭാഗങ്ങളൊന്നും അത്ര വിസ്തരിച്ചിട്ടില്ല. രാമചരിതമാനസത്തിലെ തുളസീദാസൻ കൗസല്യയുടെ സ്തുതിയും സാമാന്യനെ വർണ്ണിക്കുന്നുണ്ട്. പറയുന്നുണ്ട്, അമ്മ തൻ്റെ കരതാര് കുപ്പിയുര ചെയ്തു. നേരത്തെ പറഞ്ഞ സർവ്വജഗതീപതേ എന്ന സ്തുതി തുടങ്ങിയാൽ സമസ്ത ലോകത്തിനും പതിയായിരിക്കുന്ന, പതിച്ച പാലിക്കുന്നവർക്ക് പാതി ഇതി പതി എന്നാണ്, പാലിക്കുന്നവനാണ്, രക്ഷകനാണ്, ഭരണകർത്താവാണ് എന്നൊക്കെ പറയാം. എന്തൊക്കെയാ കൗസല്യന്റെ സ്തുതി? മായ കണ്ടു നിഖിലണ്ട കോടി നിജരോമമൊന്ന് നിലനിർത്തിടും നീവൾക്ക് സുതനെന്ന് വന്നതറിവന്നു എത്ര രസമായിടും. മാതൃബുദ്ധി ഇത് മാറിയോതിയുടനെ. ആദ്യത്തിലെന്ത് പറഞ്ഞു? അങ്ങ് മായ കൊണ്ട് അഖിലാണ്ട കൂടി പതിനാല് ലോകങ്ങൾക്കും രക്ഷിതാവായിരിക്കുന്നവനാണ്. ഒക്കെ തൻ്റെ നിജരോമം ഒന്നിൽ നിലനിർത്തിയിടുന്നതാണ്. തൻ്റെ ഒരു രോമത്തിനെ നിലനിർത്താനൊക്കെ ഉള്ള ശക്തനാണെന്നർത്ഥം. അതായത് പതിനാല് ലോകങ്ങളെ സൃഷ്ടിച്ച് രക്ഷിച്ച് ഭരിക്കുക എന്ന് പറയുന്നത് വളരെ ക്ലേശകരമായിട്ട് മറ്റുള്ളവർക്ക് തോന്നുമായിരിക്കും. ഭഗവാൻ വളരെ നിസ്സാരമാണെന്നർത്ഥം. അങ്ങനെയുള്ള ആളാണ് അങ്ങ്. അങ്ങനെയുള്ള അങ്ങ് ലോകവ്യാപകനായിരിക്കുന്ന അങ്ങ് എൻ്റെ പുത്രനായി ഒന്ന് ജനിച്ചു വെച്ചാൽ എത്ര അത്ഭുതമാണ്, എത്ര രസകരമാണെന്നാണ്. നീ ഇവൾക്ക് സുതനെന്ന് വന്നതറിവെന്നും എത്ര രസമായിടും. മാതൃബുദ്ധി ഇത് മാറിയോതി. പിന്നീട് താൻ അമ്മയാണ് എന്നുള്ള ഭാവമൊക്കെ മറന്നിട്ട് അവിടുത്തെ ഒരു ഭക്തയാണ്, അവിടെ സേവിക്കുന്നവൾ മാത്രമാണെന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞു. ഇത് അങ്ങക്ക് ഇങ്ങനെയൊക്കെ ആണെങ്കിലും എനിക്ക് ലാളിക്കാൻ തക്കവണ്ണവും എനിക്കെൻ്റെ കുഞ്ഞായിട്ട് വളർത്താൻ തക്കവണ്ണവും ചെറിയ കുട്ടിയായി തീരണേന്ന് പ്രാർത്ഥിക്കുന്ന ചെയ്തത്. മാതൃചിത്ത സരസീരുകത്ത് നിഴൽതീർത്തിടും ദിവസകൃത്തയേ. അങ്ങാരാണ്? അമ്മയുടെ മനസ്സാകുന്ന താമരയ്ക്ക് സൂര്യനാണ്. സൂര്യൻ ഉദിക്കുമ്പോഴാണല്ലോ താമര വിടരുക. അതുപോലെ മാതൃഹൃദയമാകുന്ന താമരയ്ക്കങ്ങ് സൂര്യനാണ്. അതാണ് ദിവസകൃത്തയെ കേട്ടലിഞ്ഞു കരിയും കരഞ്ഞ് ചെറുകുഞ്ഞനായി അവനറിഞ്ഞിതം കേട്ട് പാടും അവനർത്തി കൊണ്ട് ഭവവർദ്ധിയണ്ടു മുഴുകാദൃഢം. അപ്പോൾ അമ്മയുടെ ഈ പ്രാർത്ഥന കേട്ടപ്പോൾ ചെറിയ കുഞ്ഞായി തീർന്നിട്ട് അമ്മയ്ക്ക് ലാളിക്കാൻ തക്കവണ്ണമായി തീർന്നു എന്നൊക്കെയാണ്. ഈ രാജാവാകട്ടെ ഈ പുത്രോത്ഭവം അറിഞ്ഞപ്പോൾ അനവധി ദാനധർമ്മങ്ങളൊക്കെ ചെയ്തു. എല്ലാ രാമായണത്തിലുള്ളതുപോലെ തുളസിദാസനും വർണ്ണിക്കുന്നുണ്ട്. അരജനഖിലവും ദാനം ചെയ്തു പെരിയ മോദമുടെല്ലാവർക്കും കുങ്കുമചന്ദന കസ്തൂരികളാൽ പങ്കിലമായി പുരവീഥികളെങ്ങും. ഈ ധാരാളം ദാനം ചെയ്തിട്ട് ആ കുങ്കുമത്തിൻ്റെയും ചന്ദനത്തിൻ്റെ ഒക്കെ സുഗന്ധം തെരുവീഥികളൊക്കെ അങ്ങേയറ്റം സുഗന്ധപൂരിതമാക്കി തീർത്തു എന്നാണ്. ഇത്രയൊക്കെ വർണ്ണിച്ചു. ഇനി valmiki രാമായണത്തിൽ ആ നാമകരണം പതിനൊന്നാം ദിവസമാണ് നാമകരണം വേണ്ടത്. ആശൗചം കഴിഞ്ഞ് പതിനൊന്നാം ദിവസം നാമകരണം ചെയ്തു. അതൊക്കെയാണ് പിന്നീട് പറഞ്ഞത്. അവിടെ ഒന്നും വലിയ വ്യത്യാസങ്ങളൊന്നും രാമായണകാരന്മാർക്കില്ല. അതീത്യൈകാദശാഹന്തു നാമ നാമകർമ്മ നാമകർമ്മത്തഥാകരുൾ ജ്യേഷ്ഠൻ രാമം മഹാത്മാനം ഭരതം കൈകേയീസുതം സൗമിത്രിൻ ലക്ഷ്മണമിതി ശത്രുഘ്നമപരം തഥാ. valmiki വളരെ ചുരുക്കമായിട്ടേ പറയുന്നുള്ളൂ. പ്രഥമപുത്രനായിരിക്കുന്ന ആ കൗസല്യാതനയന് രാമൻ എന്ന് പേരിട്ടു. സുമിത്രയുടെ മക്കൾക്ക് ലക്ഷ്മണന് ശത്രുഘ്നൻ എന്ന് പേരിട്ടു. കൈകേയി പുത്രന് ഭരതൻ എന്ന് പേരിട്ടു. വേണ്ടതുപോലെ ദാനധർമ്മങ്ങളൊക്കെ ചെയ്തു. അത് എപ്പോഴും പറയും, ബ്രാഹ്മണാൻ ഭോജയാമാസ പൗരജാനപദാനവി അതാ ബ്രാഹ്മണാനന്ദ രത്നൗഖം അമലം ബഹു എന്നൊക്കെയാണ്. നാമകരണം ഒരു ക്രിയയാണല്ലോ, വൈദിക ക്രിയയാണ്. ആ ക്രിയയോടനുബന്ധിച്ചു ധാരാളം ദാനങ്ങളൊക്കെ ചെയ്തു. ഇങ്ങനെ ബഭൂവ ഭൂയോ ഭൂതാനം സ്വയം ഭൂരിവ സമ്മത സർവേ വേദവിദശൂര സർവേ ലോകഹിതേരഥാം. അവിടെ ബാല്യത്തെക്കുറിച്ചും വിസ്തരിച്ച് വർണ്ണനയൊന്നും valmiki രാമായണത്തിലില്ല. പിന്നീട് പറഞ്ഞ എന്നുള്ള രാമായണങ്ങളിലൊക്കെ കൃഷ്ണൻ്റെ ബാലലീലകളൊക്കെ വർണ്ണിക്കുന്ന സമ്പ്രദായം കണ്ടിട്ടായിരിക്കണം പല രാമായണകാരന്മാരും പിന്നീട് രാമൻ്റെയും ബാലലീലയൊക്കെ എഴുതി ചേർത്തിട്ടുണ്ട്. പക്ഷെ valmiki അങ്ങനെ ബാലലീലകളൊന്നും വർണ്ണിക്കുന്നില്ല. ഇവിടെ പറയുന്ന അവരൊക്കെ ഈ നാല് സന്താനങ്ങളും വേദവിത്തുക്കളായിരുന്നു, ശൂരന്മാരായും. സർവേ ജ്ഞാനോ വസമ്പന്ന സർവേ സമുദിതാ ഗുണൈഹി തേഷാമപി മഹാതേജ രാമ സത്യപരാക്രമ. ആ ജ്യേഷ്ഠനായിരിക്കുന്ന രാമൻ സത്യപരാക്രമനായിരുന്നു എല്ലാറ്റിലും എന്നൊക്കെ വർണ്ണിച്ച് പോവുകയും ചെയ്യുന്നുള്ളൂ. വിസ്തരിക്കാൻ നിന്നില്ല. രാമസ്യ ലോകരാമസ്യ, ലോകത്തെ മുഴുവൻ രമിപ്പിക്കുന്നവനാണ്.
രാമൻ എന്ന വാക്കിന് പ്രധാനമായ ഒരു മുഖ്യാർത്ഥം തന്നെ രമയതീതി രാമ എന്ന്, രമിപ്പിക്കുന്നവനാകുന്നു എന്ന്. പിന്നെ പറഞ്ഞത് ആ മക്കൾ തമ്മിൽ ലക്ഷ്മണനും രാമനും തമ്മിൽ അതീവമായ സൗഹൃദം ഉണ്ടായി. അതുപോലെ ഭരതശത്രുഘ്നന്മാർ തമ്മിലും കൂട്ടുപിരിയാത്തതായ ബന്ധമുണ്ടായിരുന്നു. ലക്ഷ്മണൻ രാമനെ കൂടാതെ ഉറങ്ങുപോലും ചെയ്തില്ല. രാമനും അതുപോലെ ലക്ഷ്മണനെ കൂടാതെ ഉറക്കമോ ഊണോ ഉണ്ടായിരുന്നില്ല എന്നാണ്. മൃഷ്ടാന്നോപനീതം അശ്നാതി നഹിതം വിനായദാഹി ഹയമാരൂഢോ മൃഗയഞ്ജാതി രാഘവ അസൈനം പൃഷ്ഠമഭ്യേതി സധനു പരിപാലയൻ. എപ്പോഴും ജ്യേഷ്ഠനെ പിന്തുടർന്നു ലക്ഷ്മണൻ. കുട്ടിക്കാലം മുതൽക്ക് തന്നെ ഐശ്വര്യവാനായ ലക്ഷ്മണൻ രാമനോട് കൂടുതൽ അടുപ്പമുള്ളവനായിരുന്നു. അദ്ദേഹം കുതിരപ്പുറത്ത് കയറിയപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? സഹായിയായിട്ട് കൂടെ പോയി. ആ രാമനില്ലെങ്കിൽ ലക്ഷ്മണനെ നിദ്ര പോലും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ പ്രാണൈപ്രിയതമോ നിത്യം ബഹിപ്രാണൻ എന്നൊക്കെ പറയും. അത് വ്യക്തമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ലക്ഷ്മണോ ലക്ഷ്മി സമ്പന്നോ ബഹിപ്രാണൈവാവര. രാമൻ്റെ ബഹിസ്ഥല പ്രാണനായിരുന്നു. ബഹിസ്ഥല പ്രാണൻ സാധാരണ പ്രാണൻ നമ്മുടെ ശരീരത്തിനുള്ളിലാണ്. ഇത് പ്രാണസമാനായിരിക്കുന്ന ലക്ഷ്മണൻ ശരീരം വരാണല്ലോ, പുറത്താണ്. അതിനാണ് ബഹിസ്ഥല പ്രാണൻ എന്ന് പറയുന്നത്. പുറത്ത് സഞ്ചരിക്കുന്ന പ്രാണനെ പോലെ പ്രിയനായിരുന്നു. ഇങ്ങനെയൊക്കെ അവരുടെ ശൈശവം കഴിഞ്ഞു. അവരിങ്ങനെ വലുതായി വരെ ഈ ഭരതശത്രുഘ്നന്മാർ തമ്മിലും സൗഹൃദം ഉണ്ടായി. ഇങ്ങനെ ബഭൂവ പരമപ്രീതോ ദേവൈരിവ പിതാമഹ തേയദാജ്ഞാനസമ്പന്ന സർവേ സമുദിതാ ഗുണൈഃ ശ്രീമന്ത കീർത്തിമന്തശ്ച സർവജ്ഞാ ദീർഘദർശിന തേഷാമേവം പ്രഭാവാണാം സർവേഷാം ദീപ്തതേജസാം. ദിക്പാലന്മാർക്കൊക്കെ ഇവിടെ ജനത്തോടു കൂടി സന്തോഷമുണ്ടായി. അവരെല്ലാ കാര്യത്തിലും യോഗ്യന്മാരായി. അവർ പിതൃശുശ്രൂഷയിലും പ്രജാപാലനത്തിലൊക്കെ താല്പര്യമുള്ളവരായി തീർന്നു. ഇങ്ങനെയൊക്കെ ഇരിക്കെ സാക്ഷാൽ വിശ്വാമിത്രൻ ഒരിക്കൽ അയോധ്യയിലേക്ക് വന്നു എന്ന് പറഞ്ഞിട്ട് കഥ തുടരുകയാണ്. ആ ഭാഗങ്ങളൊക്കെ മറ്റ് രാമായണങ്ങളൊക്കെ വർണ്ണിച്ച ശേഷം നമുക്ക് വിശ്വാമിത്രനും ദശരഥനും തമ്മിലുള്ള സംവാദം, വിശ്വാമിത്രൻ തൻ്റെ യാഗരക്ഷയ്ക്കായി രാമലക്ഷ്മണന്മാരെ ആവശ്യപ്പെടുന്നത് മുതലായ ഭാഗങ്ങളാണ്. ഇതാണ് valmiki രാമായണത്തിൽ ഈ പുത്ര ജന്മോത്സവം വർണ്ണിച്ച ശേഷം വർണ്ണിക്കുന്നത്. ഇനി അടുത്ത ഭാഗത്തിൽ അതൊക്കെ നമുക്ക് വിസ്തരിച്ച് കേൾക്കാം. യഥാർത്ഥത്തിൽ വിശ്വാമിത്രൻ്റെ യാഗരക്ഷയ്ക്കായിട്ട് പോകുന്നവർക്കാണ് രാമൻ്റെ വ്യക്തിത്വമൊക്കെ പ്രകടമാവുന്നത്. അതൊരു ബാലനായിട്ട് രാജകുമാരനായിട്ട് ഇവിടെ കഴിഞ്ഞു എന്നേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ധർമ്മബോധവും അതേപോലെ സത്യപാലന വ്യഗ്രതയും ഒക്കെ നമുക്ക് മനസ്സിലാവും അവിടെ അദ്ദേഹത്തിൻ്റെ വീരശൂര പരാക്രമങ്ങളൊക്കെ. വീരനാണ്, സർവശാസ്ത്ര സമ്പന്നനാണെന്നൊക്കെ പറഞ്ഞാൽ പോരല്ലോ. അതിനവസരം കിട്ടുന്നത് ഈ യാഗരക്ഷയ്ക്ക് പോകുന്ന സന്ദർഭവും യാഗരക്ഷേൻ്റെ സമയത്തൊക്കെയാണ്. ആ ഭാഗങ്ങളൊക്കെയാണ് ഇനി വരാനിരിക്കുന്നത്. അതൊക്കെ അടുത്ത പ്രഭാഷണങ്ങൾക്ക് കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.